ഇതൊക്കെ ഇത്രയും കിട്ടി കേട്ടോ, ഇത്രയും കിട്ടിയ ഇതാ. ഇത് ഇപ്പം ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ പറക്കിയതാട്ടോ. കുറേ ഉണ്ട് വീണ് കിടക്കേണ്ടത്. നമുക്ക് വെയിലാറിയിട്ട് വേണം പറക്കിയെടുക്കാൻ. ഗ്രാമ്പൂവിൻ്റെ ഉപയോഗം നം ആരോടും പറയേണ്ട കാര്യമില്ലല്ലോ, ഇഷ്ടം പോലെ ഉപയോഗമുള്ളതാണ്, വളരെ നല്ലതാണ്. അതായത് നമ്മൾ ബിരിയാണി വെക്കുമ്പോഴും നെയ്ച്ചോറ് വെക്കുമ്പോഴൊക്കെ ഗ്രാമ്പു അത്യാവശ്യമാണ്. അത് മാത്രമല്ല മസാല ചേർത്തുള്ള എല്ലാ കറികൾക്കും, നോൺ വെജിനാണെങ്കിലും വെജിനാണെങ്കിലും സ്റ്റൂ ഉണ്ടാക്കുമ്പോഴൊക്കെ നമ്മൾ ഗ്രാമ്പു ഉപയോഗിക്കുന്നുണ്ട്. നല്ല വില പിടിച്ച സാധനം തന്നെയാണ്. നമുക്ക് ഒത്തിരി വാങ്ങിക്കാൻ പോയാൽ ഭയങ്കര വിലയായിരിക്കും ഇതിന്. പിന്നെ ആയുർവേദ മരുന്നുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. പല്ല് വേദന വന്നാൽ ഇതിൻ്റെ ഇതൊന്ന് ചതച്ചെടുത്തിട്ട് ആ പിന്നെ വേദനയുള്ള സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ പല്ലിൻ്റെ വേദന നിൽക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് ഞാൻ ഇതൊരു മരമുള്ളത് രണ്ട് മരം വെക്കണം എന്നാണ് എല്ലാവരും പറയുക, ആണും പെണ്ണും ഉള്ള മരങ്ങൾ വെക്കണമെന്ന്. പക്ഷേ ഞാനൊരു മരം വെച്ചിട്ടാണ് ഇത് ഉണ്ടായത് കേട്ടോ. ഇതിൽ നിറച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛൻ്റെ വീട്ടിലാണെങ്കിലും ഉണ്ട് ഗ്രാമ്പൂവിൻ്റെ മരം. അവർ ചുറ്റും ചാണകം അടിച്ചൊക്കെ റെഡിയാക്കി, അത് അതായത് ഗുരുവായൂരാണ്, അടിച്ചൊക്കെ റെഡിയാക്കിയിട്ട് അതിൽ ചാണകം മെഴുകും. അപ്പോൾ അതിലേക്ക് വീണാൽ നമുക്ക് പെട്ടെന്ന് പറക്കിയെടുക്കാൻ വേണമെങ്കിൽ ചെറിയ ബ്രഷ് കൊണ്ടോ ചൂല് കൊണ്ടൊക്കെ, ചൂലെന്ന് പറഞ്ഞാൽ ഉപയോഗിക്കാത്ത ചൂല് ഉണ്ടെങ്കിൽ, നമ്മൾ വീട്ടിലടിച്ച് വാരാത്ത ചൂലുണ്ടെങ്കിൽ അതുകൊണ്ട് പതുക്കെ ഇങ്ങനെ ആക്കിയാൽ കിട്ടും. ഇതെന്ന് പറയുന്നത് ഒരു മരമല്ലേ ഉള്ളൂ. ഞാൻ എനിക്ക് തണലുള്ള സമയത്ത് ഞാൻ വൈകുന്നേരമൊക്കെ ഞാൻ പറക്കിയെടുക്കും. എന്നിട്ട് ഇതാക്കും, കുപ്പിയിലൊക്കെ ആക്കി വെക്കും. ഇങ്ങനെ തണലത്ത് വെച്ചിട്ട് വേണം നമ്മളിത് ഉണക്കാൻ. വെയിലത്ത് ഒരിക്കലും വെക്കരുത്. അപ്പോൾ അതിൻ്റെ ഗുണം കുറേ പോവും, സ്മെല്ലൊക്കെ പോവും. തണലത്ത് വെച്ചിട്ട് വേണം ഉണക്കാൻ. അപ്പോൾ ഞാൻ മിക്കവാറും ഗ്യാസിൻ്റെ അവിടെ വെക്കും ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ആഹാരം പാചകം ചെയ്യുമ്പോൾ ചൂടുണ്ടാവുമല്ലോ, ആ ചൂടിൽ പിന്നെ ഇത് ഗ്ലാസിൻ്റെ ആണുള്ളത് ഇത്, അതുകൊണ്ട് തന്നെ ഇവിടെ വെച്ചാൽ പെട്ടെന്ന് തന്നെ ചൂടാവുകയും ചെയ്യും, ഉണങ്ങി കിട്ടും. ഒരു മൂന്നാല് ദിവസം വെക്കുമ്പോഴേക്കും ഉണങ്ങി കിട്ടും. ഇത് ഉണങ്ങി കഴിഞ്ഞപ്പോൾ ഇതിനി കുപ്പിയിലാക്കി വെക്കാം. കണ്ടോ, അത് നല്ലോണം ഉണങ്ങിയതാണ് ഇത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഗ്രാമ്പൂവിന് ഗ്രാമ്പൂ ആയുർവേദ കടയിലൊക്കെ ഒരുപാട് ഗുണമുള്ള സംഭവങ്ങളാണ് കേട്ടോ. അപ്പം നിങ്ങളും ഒരു തൈയെങ്കിലും ഓൺലൈനിൽ വാങ്ങിച്ചിട്ട്, ഞാനിത് ഓൺലൈനിൽ വാങ്ങിച്ച് വെച്ചതാണ് കേട്ടോ. ഇത് ഒന്നര കൊല്ലം കഴിഞ്ഞപ്പോൾ തന്നെ ഇത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെറിയ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചാണകപ്പൊടിയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അല്ലാതെ രാസവളങ്ങൾ ഇടാറില്ല. രാസവളങ്ങൾ ഇട്ടാൽ നല്ലതല്ലല്ലോ. Okay, thank you so much.